വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ kannur ജില്ലാ പ്രസിഡന്റായിരുന്ന കെ ഇ ഹസൻകുഞ്ഞി ഹാജിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് cherupuzha ടൗണിൽ മൗനജാഥയും അനുശോചന യോഗവും ചേർന്നു. This news is brought by
Josco Constructions and Developments L L P.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ kannur ജില്ലാ പ്രസിഡന്റായിരുന്ന കെ ഇ ഹസൻകുഞ്ഞി ഹാജിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ cherupuzha ടൗണിൽ മൗനജാഥയും അനുശോചന യോഗവും ചേർന്നു. യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
സമിതിയുടെ kannur ജില്ലയുടെ പ്രമുഖ നേതാവായിരുന്ന കെ ഇ ഹസൻകുഞ്ഞി ഹാജി ഇന്ന് രാവിലെ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ വലിയൊരു വ്യാപാരി പ്രസ്ഥാനമായ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ kannur ജില്ലയുടെ പ്രധാന നേതാക്കളിൽ ഒരാളായി, അതുപോലെ തന്നെ kannur ജില്ലാ ഫുഡ് ഗ്രെയിൻസ് അസോസിയേഷന്റെയും സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായിരുന്നു. ജില്ലയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം വളരെ സമർത്ഥമായ രീതിയിൽ സംഘടനയെ പടുത്തുയർത്തുന്നതിലും വളർത്തുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏകോപന സമിതിയുടെ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷ കാലഘട്ടങ്ങളിൽ kannur ജില്ലയുടെ വ്യാപാരി ഭാരവാഹിയായിട്ടും സംഘടനയുടെ ഭാരവാഹിയായിട്ടും അതുപോലെ തന്നെ നേതാവായിട്ടും പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചൊരു വ്യക്തിയായി. വളരെ സൗഹാർദ്ദപരമായി എല്ലാവരുമായി ഇടപഴകുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു ശ്രീ കെ ഇ ഹസൻകുഞ്ഞി ഹാജി. അദ്ദേഹം പലതവണ നമ്മുടെ cherupuzha-യിലെ മീറ്റിങ്ങുകളിലും ഇവിടുത്തെ മേഖലാ സമ്മേളനങ്ങളൊക്കെ പങ്കെടുക്കുവാൻ വേണ്ടി ഈ ഭാഗത്തുകൂടി വന്നിട്ടുണ്ട്. നമ്മളെയൊക്കെ നേരിട്ട് കാണുമ്പോൾ കാണുമ്പോഴും ഈ പ്രദേശത്തെ വ്യാപാരികളെയും അവരുടെ പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ട് അദ്ദേഹം ആ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ജില്ലാ പ്രസിഡന്റ് എന്ന രീതിയിൽ അന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി kannur ജില്ലാ കമ്മിറ്റിക്കും ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിക്കും വലിയൊരു നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മരണമെന്നത് യാഥാർത്ഥ്യമാണ്, അത് നമ്മൾ ഉൾക്കൊള്ളുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി.
Secretary A T V Rajesh, Johnson C Padinjath, Jindo Joy, Bindu Jacob എന്നിവർ പ്രസംഗിച്ചു.
മുൻ ജില്ലാ പ്രസിഡന്റായിരുന്ന ശ്രീ കെ ഇ ഹസൻ കുഞ്ഞി ഹാജിയുടെ നിര്യാണത്തിൽ അനുശോചനം അർപ്പിക്കുന്നതോടൊപ്പം kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha വനിതാ വിങ്ങിന്റെ ആദരാഞ്ജലികൾ.
Shri K E Hasan Kunju Haji ഇന്ന് രാവിലെ നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. kannur ജില്ലയിലെ ഏകോപന സമിതി എന്ന ഈ വ്യാപാര പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ മുന്നിട്ട് നിന്ന് മുന്നിട്ട് നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ ഹസൻ കുഞ്ഞു ഹാജിയുടേത്. ഹസൻ കുഞ്ഞു ഹാജിയുടെ നിര്യാണം അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ കണ്ണൂരെ വ്യാപാരികൾക്കോ മാത്രമല്ല, ജില്ലയൊട്ടാകെയുള്ള എല്ലാ വ്യാപാരികൾക്കും ഒരു തീർത്താ തീരാത്ത നഷ്ടമാണ്.
ജില്ലയിലുടനീളം നടത്തിയിട്ടുള്ളത്. കണ്ണൂരിൽ ഫുഡ് ഗ്രെയിൻസ്, ഭക്ഷ്യധാന്യങ്ങളുടെ കച്ചവടക്കാരുടെ ഒരു സംഘടന, kannur ജില്ലാതലത്തിൽ ഫുഡ് ഗ്രെയിൻസ് മെർച്ചന്റ് അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിക്കുന്നതിൽ അതിൻ്റെ പ്രഥമ പ്രസിഡന്റായിക്കൊണ്ട് അങ്ങനെ വ്യാപാര രംഗത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നത് ഫുഡ് ഗ്രെയിൻസ് അസോസിയേഷനിലൂടെയാണ്.
സജീവ പ്രവർത്തനമായിരുന്ന ഈ ഹസൻ ഹാജി ഇന്ന് വെളുപ്പിന് നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ആദ്യമായി അനുശോചനം രേഖപ്പെടുത്തുന്നു. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുന്ന യൂണിറ്റ് പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.